സീറോ ഷാഡോ കോണ്ടസ്റ്റ് 2024 UP വിഭാഗം ക്വിസ് മത്സരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും അവർക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുത്ത അധ്യാപക കോർഡിനേറ്റർമാർക്കും 50,000 രൂപ വരെ സമ്മാനങ്ങൾ ലഭിക്കുവാൻ അവസരം കിട്ടുന്ന സീറോ ഷാഡോ കോണ്ടസ്റ്റ് 2024 ക്വിസ് മത്സരത്തിലെ വിശദാംശങ്ങൾ ഇവിടെ കൊടുക്കുന്നു. ക്വിസ് മത്സരത്തിൻ്റെ ചോദ്യങ്ങൾ ലഭിക്കുവാൻ ഈ വീഡിയോ മുഴുവൻ കാണുക. KG വിഭാഗം, LP, UP, high school, higher secondary, college വിഭാഗം, പൊതുവിഭാഗം എന്നിങ്ങനെ 7 വിഭാഗത്തിലുള്ള മത്സരങ്ങൾ ഉണ്ട്. ഓരോ വിഭാഗത്തിൻ്റെയും മത്സരത്തിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു. ഉത്തരങ്ങൾ വിദഗ്ധരോട് ആലോചിച്ചോ ഗൂഗിൾ, ChatGPT മുതലായവ റെഫർ ചെയ്തോ തയ്യാറാക്കാവുന്നതാണ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കിട്ടുന്ന ഗൂഗിൾ ഫോം ഫിൽ ചെയ്തുകൊണ്ടാണ് ഉത്തരങ്ങൾ അയക്കേണ്ടത്. ഉത്തരങ്ങൾ അയക്കേണ്ടതിൻ്റെ അവസാന തീയതി ഗൂഗിൾ ഫോം ഷീറ്റിൽ കൊടുത്തിട്ടുണ്ട്.
Good afternoon. ഇന്ന് എൻ്റെ പേര് മുഹമ്മദ് മുർഷിദ്. ഞാനിവിടെ GTTI Arabic വിഭാഗത്തിൽ പഠിക്കുകയാണ്. ഓക്കെ, നമ്മളിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് UP വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്വിസാണ്. അപ്പോൾ നേരത്തെ നിർദ്ദേശിച്ച പോലെ തന്നെ 11-ാമത്തെ ചോദ്യം മുതൽ 11-ാമത്തെ നമ്പർ മുതലാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. നിങ്ങൾക്ക് നൽകുന്ന ഗൂഗിൾ ഫോമിലാണ് ഇതിൻ്റെ ആൻസറൊക്കെ ഫില്ല് ചെയ്ത് അയക്കേണ്ടത്. ഓക്കെ, നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കാണാം. ഞാനിവിടെ ഒരാളുടെ ഫോട്ടോ നൽകാൻ പോവാണ്. അത് ആരാണെന്ന് തിരിച്ചറിയാം. ഓക്കെ, ചിത്രം നമുക്ക് കാണാം. ഒന്നാമത്തെ ചോദ്യം, ഈ വ്യക്തിയെ തിരിച്ചറിയുക. വളരെ ഈസി ആയിട്ടുള്ളൊരു ചോദ്യമാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇവർക്ക് എത്ര വയസ്സ്? ഏകദേശം ഒരു 21 വയസ്സൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഇവർ ക്ലൈമറ്റ് ഒരു ആക്ടിവിസ്റ്റാണ് അല്ലേ? ക്ലൈമറ്റിൽ വരുന്ന ചേഞ്ചുകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനിടെ നടക്കുന്ന കാര്യങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ഒരാളും കൂടിയാണ് ഇദ്ദേഹം. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം. അടുത്ത ചോദ്യം, കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വംശനാശ ഭീഷണി നേരിടുന്ന എല്ലാ ജീവികളുടെയും വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന പുസ്തകം ഏതാണെന്നാണ് 14-ാമത്തെ ചോദ്യം. ഓക്കെ, 15-ാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? അടുത്ത ചോദ്യം, ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്?
അടുത്ത ചോദ്യം, നിങ്ങൾക്ക് ഇവിടെ നൽകിയിരിക്കുന്ന ചിത്രം ശ്രദ്ധിക്കാം. അവിടെ നമ്മുടെ ഭൂമിയെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സൂര്യനിൽ നിന്ന് വരുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള രശ്മികൾ നിങ്ങൾക്ക് കാണാം. നമ്മുടെ ഭൂമിക്ക് ചുറ്റുമായിക്കൊണ്ടൊരു പ്രത്യേക തരത്തിലൊരു പാളി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കർത്തവ്യം എന്ന് പറയുന്നത് സൂര്യനിൽ നിന്ന് വരുന്ന ചില നമുക്ക് പോറലേൽപ്പിക്കുന്ന പ്രത്യേകതരം രശ്മികളെ അത് തടയുന്നുണ്ട്. ചോദ്യം, ഈ ചിത്രത്തിൽ പ്രതിപാദിക്കുന്ന ഭൂമിക്ക് സംരക്ഷണ കവചം തീർക്കുന്ന ആ പാളി ഏതാണ്? അടുത്ത ചോദ്യം 18, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏത്? അടുത്തതും ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. ചിത്രം ശ്രദ്ധിക്കുക. അവിടെ ആ ഒരു ചെടിയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ചെടിയിലേക്ക് സൂര്യനിൽ നിന്ന് വരുന്ന രശ്മികൾ കാണാം. അതുപോലെ തന്നെ അവിടെ കാർബൺ ഡൈ ഓക്സൈഡ് ആ ചെടി വലിച്ചെടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്സിജൻ പുറത്തേക്ക് വിടുന്നുണ്ട്. അതുപോലെ തന്നെ അതേ സമയത്ത് തന്നെ ആ ചെടി ലവണങ്ങളും അതുപോലെ തന്നെ വെള്ളമൊക്കെ വലിച്ചെടുക്കുന്നുണ്ട്. ചോദ്യം, ഈ പ്രക്രിയക്ക് പറയുന്ന പേരെന്താണ്? അവസാനത്തെ ചോദ്യം, 20-ാമത്തെ ചോദ്യം, കാസർഗോഡ് ജില്ലയിൽ സീറോ ഷാഡോ ഡേ ഉള്ള ഇന്ന്, അതായത് ഇന്നത്തെ ഡേറ്റ്, മധ്യപ്രദേശിലെ ഭോപ്പാൽ എന്ന സ്ഥലത്തെ ഡാറ്റ ഉപയോഗിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണക്കാക്കുക.
എറോറ്റസ്തനീസ് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ച അതേ വിദ്യ നമ്മളിവിടെ ഇന്നിവിടെ പുനഃസൃഷ്ടിച്ചു. അതേ ഡാറ്റ നമുക്ക് കിട്ടി. എറോറ്റസ്തനീസിന് കിട്ടിയത് ഈജിപ്തിലെ സയാനയിലും ഈജിപ്തിൻ്റെ 800 കിലോമീറ്റർ അകലെയുള്ള അലക്സാണ്ട്രിയയിലുമായിരുന്നു. രണ്ട് ഡാറ്റ വെച്ചാണ് അദ്ദേഹം ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ചിരിക്കുന്നത്. നമ്മൾ ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത് സീറോ ഷാഡോ ഡേ ഉള്ളത് കാസർകോട്ടാണ്. കാസർകോട്ട് സീറോ ഷാഡോ ഡേ ഉള്ളപ്പോൾ നമുക്ക് ഡാറ്റ കിട്ടിയിരിക്കുന്നത് മധ്യപ്രദേശിലെ ഭോപ്പാൽ എന്നുള്ള സ്ഥലത്തുള്ള ആണ് ഡാറ്റ കിട്ടിയിരിക്കുന്നത്. അത് വെച്ച് ഭൂമിയുടെ ചുറ്റളവ് നാം കണ്ടുപിടിക്കുന്നു. ആ ഡാറ്റ ഞാനൊന്ന് വായിക്കാം. ഗോപകുമാർ സാർ തന്നതാണ്. ലാറ്റിറ്റ്യൂഡ് 23.18429, 23.18429. Longitude 77.415100. Length of pipe, പൈപ്പിൻ്റെ length 39.5 centimetre. Length of shadow 9 centimetre. ഡേറ്റാണ്. Date 22/4/2024. നമ്മൾ പ്രോഗ്രാം നടത്തിയത് ദിവസം തന്നെയാണ്, പക്ഷേ ഭാവിയിൽ റെഫർ ചെയ്യുമ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. 22/4/2024, ടൈം 12:25 എന്ന് പറഞ്ഞാൽ മധ്യപ്രദേശിലെ നട്ടുച്ച 12:25-നാണ്. ഈ ഡാറ്റ വെച്ചിട്ടാണ് നിങ്ങൾ ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിക്കേണ്ടത്. പൈതഗോറസ് തിയറവും മറ്റെല്ലാ തിയറവും വെച്ചുകൊണ്ട് നിങ്ങൾ കണ്ടുപിടിക്കുക. ചോദ്യങ്ങൾക്ക് മുഴുവൻ ശരിയുത്തരം പറഞ്ഞവരെ ഉൾപ്പെടുത്തി രണ്ടാം ഘട്ട ക്വിസ് മത്സരവും തുടർന്ന് ജൂൺ 5 പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് മൂന്നാം ഘട്ട ഫൈനൽ മത്സരവും ഉണ്ടായിരിക്കുന്നതാണ്. വിജയികൾക്ക് പ്രൊഫസർ ശോഭീന്ദ്രൻ്റെ പേരിലുള്ള അവാർഡും സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റും നൽകുന്നതാണ്. ഒന്നാം ഘട്ട ക്വിസ് മത്സരമായ ഈ രജിസ്ട്രേഷൻ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്കും അവർക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്തു കൊടുത്ത 10 പേർക്കും സമ്മാനമായി ക്യാഷ് പ്രൈസും ഫലവൃക്ഷത്തൈകളും നൽകുന്നതാണ്. സമ്മാനങ്ങൾ ലഭിക്കുന്ന 10 പേരുടെ ലിസ്റ്റ് ചുവടെ കൊടുക്കുന്നു. 1, നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക്. 2, അദ്ദേഹത്തിന് ഈ സന്ദേശം ഷെയർ ചെയ്തു കൊടുത്ത വ്യക്തിക്ക്. 3, ഭാഗ്യശാലിയായ കുട്ടിയുടെ ക്ലാസ് ടീച്ചർക്ക്. ഭാഗ്യശാലി ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുത്ത താഴെ പറയുന്ന അധ്യാപക കോർഡിനേറ്റർമാർക്കൊക്കെ അവരുടെ പ്രദേശത്തെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്കായി താഴെ പറയുന്ന വിധത്തിൽ ക്യാഷ് പ്രൈസും ഫലവൃക്ഷത്തൈകളും സമ്മാനമായി നൽകുന്നതാണ്. അധ്യാപക കോർഡിനേറ്റർമാരൊക്കെ ഈ ക്വിസ് മത്സരത്തിലെ പൊതുവിഭാഗത്തിലെ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് സമ്മാനങ്ങൾ ലഭിക്കുക. നാലാമത്തെ സമ്മാനം ഭാഗ്യശാലിയുടെ സ്കൂൾ കോർഡിനേറ്റർക്ക്. 5, ഭാഗ്യശാലിയുടെ ഉപജില്ലാ കോർഡിനേറ്റർക്ക്. 6, ഭാഗ്യശാലിയുടെ വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർക്ക്. 7, ഭാഗ്യശാലിയുടെ ജില്ലാ കോർഡിനേറ്റർമാർക്ക്. 8, ഭാഗ്യശാലി ഏത് വിദ്യാഭ്യാസ വിഭാഗത്തിൽപ്പെടുന്നവരാണോ ആ വിദ്യാഭ്യാസ വിഭാഗത്തിൻ്റെ ജില്ലാ മേധാവിക്ക്. 9, ഭാഗ്യശാലിയുടെ ജില്ലയിലെ ഡയറ്റ് മേധാവിക്ക്. 10, ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന ഗവൺമെൻറ് വുമൺസ് IT നടക്കാവിലെ അതാത് പ്രദേശങ്ങളിലെ കൈകാര്യം ചെയ്യുന്ന വളണ്ടിയർ ടീമിന്. 3 മുതൽ 9 വരെയുള്ള സമ്മാനങ്ങൾ ആ പ്രദേശത്തെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് അതാത് പ്രദേശങ്ങളിലെ കോർഡിനേറ്റർമാർ ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ലഭിക്കുന്നതാണ്. പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ച് ക്യാഷ് പ്രൈസും വർദ്ധിക്കുന്നതാണ്. 100 പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ 10 മേധാവികൾക്കും ഫലവൃക്ഷത്തൈകളാണ് സമ്മാനമായി നൽകുന്നത്. 1000 പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എങ്കിൽ വിജയിക്കുന്ന വ്യക്തികളുടെ കോർഡിനേറ്റർമാർക്ക് ഫലവൃക്ഷത്തൈകളോടൊപ്പം 2000 രൂപ വീതം 20,000 രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. 10,000 പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന മേൽപ്പറഞ്ഞ 10 പേർക്ക് 3000 രൂപ വീതം 30,000 രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. 1,00,000 പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ 10 പേർക്ക് 4000 രൂപ വീതം 40,000 രൂപ ക്യാഷ് പ്രൈസ് സമ്മാനമായി നൽകുന്നതാണ്.
10 ലക്ഷം പേര് മേൽപ്പറഞ്ഞ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഓരോ ടീമിനും 5000 രൂപ വീതം 50,000 രൂപയും ഫലവൃക്ഷത്തൈകളും സമ്മാനമായി നൽകുന്നതാണ്. ഓരോ വിഭാഗത്തിലും സമ്മാനങ്ങൾ ലഭിക്കുന്ന കോർഡിനേറ്റർമാർ താഴെ പറയുന്നവരാണ്. കേരളത്തിലെ 16 വിഭാഗത്തിലുള്ള വിദ്യാർത്ഥി പരിസ്ഥിതി കൂട്ടായ്മകളാണ് Green Clean Kerala മിഷൻ വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൻ്റെ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് സഹകരിക്കുന്നത്. 1 science club, 2 gifted children programme, 3 സാമൂഹ്യ ശാസ്ത്ര ക്ലബ്ബ്, 4 ET club, 5 ITE club, 6 Malayala mission, 7 forestry club, 8 NSS, 9 SPC, 10 JRC, 11 Hindustan scout and guide, 12 Bharat scout and guide, 13 ICDS team, 14 Kudumbashree, 15 biodiversity team, 16 save എന്നീ സംഘടനകളാണ് ഇതുവരെ Green Clean Kerala മിഷൻ്റെ വൃക്ഷത്തൈ പരിപാലന മത്സരവുമായി വിവിധ ഘട്ടങ്ങളിൽ സഹകരിച്ചിട്ടുള്ളത്. ഇവയിൽ ഏതെങ്കിലും സംഘടനകൾ ഷെയർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ സമ്മാനം ലഭിക്കുന്നത് എങ്കിൽ ആ സംഘടനയുടെ അതാത് കാറ്റഗറികളിലുള്ള പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്കാണ് പ്രസ്തുത തുക സമ്മാനമായി നൽകുന്നത്. ഏത് കാറ്റഗറിയിലുള്ള ആൾ ഷെയർ ചെയ്തിട്ടാണ് ആദ്യം സ്കൂളിലേക്ക് മെസ്സേജ് കിട്ടിയത് എന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന കുട്ടിയുടെ സ്കൂൾ കോർഡിനേറ്റർ പറയുന്നതാണ്. മലയാള മിഷൻ്റെ ഭാഗമായുള്ള വ്യക്തിയാണ് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നത് എങ്കിൽ 3 മുതൽ 10 വരെയുള്ള സമ്മാനത്തുക അവരുടെ പ്രദേശത്ത് ശോഭീന്ദ്രവനങ്ങൾ നിർമ്മിക്കുവാൻ ഉപയോഗിക്കേണ്ടതാണ്. ഈ ക്വിസ് മത്സരത്തിൻ്റെ ചോദ്യങ്ങൾ നിങ്ങൾ ആർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടോ അവരിൽ ആർക്കെങ്കിലും സമ്മാനങ്ങൾ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും അതേ സമ്മാനം ലഭിക്കുവാൻ അവസരം ഉണ്ടാവുകയാണ്. അതോടൊപ്പം കേരളത്തിലെ ഹരിത പ്രവർത്തനങ്ങൾ മുന്നേറുവാൻ അത്രയും ചാൻസ് ഉണ്ടാവുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ പരമാവധി സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. അടുത്ത പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് കേരളത്തിൽ നിന്നും 1 കോടി വൃക്ഷത്തൈകൾ നട്ടുവളർത്തി പരിപാലിച്ച് അതിൻ്റെ ഓരോ 3 മാസത്തിലുമുള്ള വളർച്ച പ്രകടമാകുന്ന ഫോട്ടോ greencleanearth.org എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ UNEP-യിലേക്ക് കേരള സർക്കാർ മുഖേന സമർപ്പിക്കുവാനുള്ള Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായുള്ളതാണ് ഈ മത്സരങ്ങൾ. ഇതുകൂടാതെ ക്വിസ് മത്സരങ്ങളും ഗ്രീൻ ആക്ടിവിറ്റി മത്സരങ്ങളും ശാസ്ത്ര പ്രദർശന മത്സരങ്ങളും കലാമത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്.
മത്സരത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ വിശദാംശങ്ങൾ അറിയുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. മത്സരത്തിൽ പങ്കെടുക്കുന്നവരെല്ലാം തന്നെ അടുത്ത ജൂൺ 5-ന് 2 വൃക്ഷത്തൈകൾ നട്ട് അതോടൊപ്പം സെൽഫി എടുത്ത് ഓരോ 3 മാസം കൂടുമ്പോഴും greencleanearth.org എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.